എല്ലാ ഭക്തജനങ്ങൾക്കും Kathirvel Murugan YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എനിക്ക് തോന്നുന്നു uthrattathi നക്ഷത്രക്കാർ, അപ്പോൾ ഒത്തിരി പേരെന്നോട് ആവശ്യപ്പെടാറുണ്ട്, തിരുമേനി uthrattathi നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ട്, uthrattathi നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന ഈ ഒരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും കൂടെ ഒന്ന് പ്രയോജനപ്പെടട്ടെ അല്ലേ. അപ്പോൾ പൊതുവേ ജാതകദോഷം കൊണ്ട് എനിക്ക് തോന്നുന്നു uthrattathi നക്ഷത്രക്കാരെ ബാധിക്കുന്ന ഒരു പ്രശ്നം, uthrattathi നക്ഷത്രക്കാരല്ല എല്ലാവർക്കും ബാധിക്കുന്ന ഒരു പ്രശ്നം സാമ്പത്തികം തന്നെയാണ് അല്ലേ. എങ്ങനെയെങ്കിലും കുറച്ച് സാമ്പത്തിക മരണം, സാമ്പത്തിക മരണം, സാമ്പത്തിക മരണം, ആ ഒരു ചിന്തയുള്ളൂ എല്ലാവർക്കും. പക്ഷേ ഞാനൊരു കാര്യം അങ്ങോട്ട് പറയണം, നമ്മൾ എന്തൊക്കെ വഴിപാടുകൾ ചെയ്താലും എത്രയൊക്കെ യന്ത്രങ്ങൾ ധരിച്ചാലും എത്രയൊക്കെ ഇത് നമ്മൾ പണിക്ക് പോകുമ്പോഴേ നമുക്ക് കാശ് കിട്ടത്തുള്ളൂ. അല്ലാതെ ഈ പറയുന്ന കുറേ പുഷ്പാഞ്ജലികൾ, കുറേ വഴിപാടുകൾ കഴിച്ചാലൊന്നും പൈസ വരത്തില്ല. കയ്യിലിരിക്കുന്ന കുറേ പൈസ പോയിട്ടുണ്ട്, പക്ഷേ പൈസ വരില്ല. പക്ഷേ പൈസ വരണമെങ്കിൽ നമ്മൾ നല്ലപോലെ ജോലി ചെയ്യണം. അത് ഈ വഴിപാടിനൊക്കെ എങ്ങനെയാണ് പ്രയോജനപ്പെട്ടതെന്ന് വെച്ചാൽ ചില ആൾക്കാർക്കൊരു ധാരണയുണ്ട്. ഇപ്പം ഞാനൊരു വ്യക്തിക്ക് വഴിപാട് പറഞ്ഞു കൊടുക്കുവാണ്, അത് കഴിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നമെല്ലാം മാറും, പക്ഷേ നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നു. ഞാനിപ്പോൾ വീഡിയോയിലാണെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊരു മനസ്സിലാകും. പക്ഷേ ചില വ്യക്തികൾ എന്ത് ചെയ്യും, ജോലിക്ക് പോകാതെ ഈ വഴിപാട് കഴിക്കും. തിരുമേനി തിരുമേനി പറഞ്ഞ കാര്യമൊന്നും നടന്നില്ല, എനിക്ക് സാമ്പത്തികം വരുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് സാമ്പത്തികമോ കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പം ഞാൻ തിരിച്ചു ചോദിക്കുവാണ്, ചേട്ടൻ എന്താണ് ജോലി? ഇല്ല, എനിക്കിപ്പോൾ ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല, ഞാൻ പക്ഷേ തിരുമേനിയുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ അമ്പലങ്ങളിൽ വഴിപാട് കഴിച്ചു, എൻ്റെ ഉള്ള പൈസയും കൂടെ. അപ്പം നമ്മളെന്ത് ചിന്തിക്കണം, നമ്മൾ ആദ്യമേ കർമ്മം ചെയ്യണം അല്ലേ. അപ്പോൾ ഏതൊരു ജോലിക്കും അതിൻ്റെതായിട്ടുള്ള നിലവാരങ്ങളും കാര്യങ്ങളുണ്ട്. എല്ലാ ജോലിക്കും നമ്മൾ ശ്രമിക്കുക. ഇപ്പോൾ ജോലി കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഈ സൂക്തങ്ങളോ വഴിപാടോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ആ ഒരു തൊഴിലിൻ്റെ തടസ്സം മാറി നമ്മൾ പല വഴിക്ക് അന്വേഷിക്കുമ്പോഴത്തേക്ക് ഒരാളെങ്കിലും നമ്മളെ വിളിക്കും. അതാണ് വഴിപാടിൻ്റെ ഗുണം. പിന്നെ നമ്മൾ ഈ പറയുന്ന സാമ്പത്തിക മരുവെന്ന് പറയുന്നു uthrattathi നക്ഷത്രക്കാർക്ക്. uthrattathi നക്ഷത്രക്കാർ ജോലിക്ക് പോകുന്നതനുസരിച്ച് സാലറി വീഴുമ്പം, അതായത് നഷ്ടങ്ങൾ വരാതെ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾക്ക് അമ്പതിനായിരം രൂപ സാലറി കിട്ടുമെന്ന് വിചാരിക്കട്ടെ, പോട്ടെ, ഒരു മാസം മൂവായിരം രൂപ സാലറി ഇല്ലെങ്കിൽ നാലായിരം രൂപ സാലറി കിട്ടുന്ന സമയത്ത് ആ ഒരു സമയത്ത് നമുക്ക് അനാവശ്യമായ സാമ്പത്തിക നഷ്ടങ്ങൾ, ഇപ്പോൾ സാലറി കിട്ടുന്ന സമയത്തായിരിക്കും, ഇല്ലെങ്കിൽ കൊച്ചിന് വയ്യാതെ വന്ന്, ഇല്ലെങ്കിൽ ചിലപ്പം എന്താ പറയുക വണ്ടിക്ക് കംപ്ലൈൻറ്റ്, അവിടെ കല്യാണം വന്ന് വീടിന് ഭയങ്കര പ്രശ്നങ്ങൾ, ഇല്ലെങ്കിൽ വൈഫിന് അസുഖം, അങ്ങനെ അങ്ങനെ നഷ്ടങ്ങൾ വരുന്നു. അപ്പോൾ ഈ നഷ്ടങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് സാലറി കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ പലചരക്ക് കടയിൽ കൊടുക്കാനുണ്ടാകും, ചിലപ്പോൾ പത്രത്തിന്, പാലിന്, കേബിളിന്, ഫോൺ റീചാർജ് ചെയ്യണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പൈസ തികയാതെ വരുമ്പോൾ നമ്മൾ പല ആൾക്കാരിൽ നിന്ന് കടം മേടിക്കും. അത് അടുത്ത ശമ്പളം കിട്ടുമ്പോഴത്തേക്ക് കൊടുക്കാമെന്ന് പറയും. പക്ഷേ എന്നാൽ അടുത്ത സാലറി കിട്ടുമ്പോൾ ഇതിനെക്കാട്ടിയും കൂടുതൽ സാമ്പത്തിക നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ കടം മേടിച്ച ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ പറ്റുന്നില്ല, അവരായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടാകുക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾക്കാണ് ഞാൻ പറഞ്ഞത് വഴിപാട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് uthrattathi നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായിട്ട് നല്ല രീതിയിൽ തന്നെ മാറ്റം ഉണ്ടാകും. അതായത് നമ്മൾ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഉത്ര uthrattathi നക്ഷത്രക്കാർ ചെയ്യേണ്ട വഴിപാട് നമ്മൾ ദേവീക്ഷേത്രം, അതായത് ദേവീക്ഷേത്രത്തിൽ പോയി uthrattathi നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം തൊട്ട് നല്ല സമയമാണ്. അവർ ഉദ്ദേശിക്കുന്ന പോലെ ധനധാന്യങ്ങൾ കൊണ്ട് നിറയും. അത് ജോലിക്ക് പോയെങ്കിൽ മാത്രം, ഞാൻ എടുത്ത് പറയുകയാണെങ്കിൽ ജോലിക്ക് പോകുന്നതനുസരിച്ച് നിങ്ങൾക്ക് തൊഴിൽ നല്ല പുരോഗതികളുണ്ടാകും. ഉന്നത തലത്തിലുള്ള ആൾക്കാരുമായിട്ട് എന്താ പറയുക ബന്ധങ്ങളുണ്ടാകും. ആ ബന്ധങ്ങൾ വഴി നല്ല നല്ല ജോലിയിലേക്ക് കയറാനുണ്ടാകും. ഒപ്പം തന്നെ നിലവിൽ ജോലിയുള്ള uthrattathi നക്ഷത്രക്കാർക്ക് ഉയർന്ന ജോലി തലത്തിലേക്ക് പോകാനുള്ള അവസരങ്ങളുണ്ടാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന uthrattathi നക്ഷത്രക്കാർക്ക് നല്ല ഗുണകരമായിരിക്കും. നിങ്ങൾ പല പല മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ ഒരു വഴിപാട് ചെയ്യുന്നുണ്ടെങ്കിൽ ജോലിയിൽ പുരോഗതി, നിങ്ങളുടെ പെർഫോമൻസും കാര്യങ്ങളും വർക്കും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഉയർന്ന തരത്തിലുള്ള ജോലികൾ കിട്ടാനുള്ള നല്ല ഒരു മാർഗവും ഒരു ഉപദേശവുമാണ് ഈ ഒരു വഴിപാട്. അപ്പോൾ എല്ലാ uthrattathi നക്ഷത്രക്കാരും ഈ പറയുന്ന വഴിപാട് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ വഴിപാട് വേറൊന്നുമല്ല, ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മൾ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് താമര താമര കൊണ്ട് ചൊവ്വാഴ്ച വെള്ളിയാഴ്ച അശ്വാരൂഢ മന്ത്ര പുഷ്പാഞ്ജലിയുണ്ട്. അത് താമര കൊണ്ട് തന്നെ ചെയ്യണം. സാധാരണ പൂ കൊണ്ട് ചെയ്താൽ പോരാ, അശ്വാരൂഢ മന്ത്രാർച്ചന ചെയ്യുക. ഒപ്പം തന്നെ വെള്ളിയാഴ്ച ദിവസം തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദേവീക്ഷേത്രത്തിൽ ശ്രീസുക്ത മന്ത്ര പുഷ്പാഞ്ജലി ചെയ്യുക. അപ്പം ഒരു ഉദാഹരണം പറഞ്ഞ് ചൊവ്വാഴ്ച അശ്വാരൂഢം ചെയ്യുക, വെള്ളിയാഴ്ച ശ്രീസുക്ത മന്ത്ര പുഷ്പാഞ്ജലി ചെയ്യുക. ഇതും രണ്ടും താമര കൊണ്ടായിരിക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ താമര എന്ന് പറഞ്ഞാൽ, താമര പൊതുവെ ശുഭകാര്യങ്ങൾക്കും വശ്യത്തിനും സമ്പത്ത് വർധനയ്ക്കും ഉപയോഗിക്കുന്നതാണ് താമര എന്ന് പുഷ്പം. അപ്പോൾ താമര കൊണ്ട് ഈ സൂക്തങ്ങൾ ചെയ്യുമ്പം കാര്യങ്ങൾ സ്പീഡപ്പായിട്ട് നടക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മുടെ മനസ്സിന് സാമ്പത്തികം എന്നാൽ എല്ലാ മനുഷ്യൻ്റെ മൈൻഡും ഓക്കെയാണ് അല്ലേ? അപ്പോൾ നമ്മൾ ജോലി ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിന് നല്ല നല്ല ചിന്തകളും, നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ കുട്ടികളിൽ നിന്ന് നല്ല സന്തുഷ്ടമായ അനുഭവങ്ങൾ, വീട്ടുകാരിൽ നിന്ന് സന്തുഷ്ടമായ അനുഭവങ്ങൾ, അപ്പം നമുക്ക് എല്ലാവരിൽ നിന്ന് നമുക്ക് സന്തോഷ അനുഭവങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ പൊതുവെ പോസിറ്റീവ് ആണ്. അപ്പം തന്നെ നമ്മളെ ഒരു രോഗങ്ങൾ ബാധിക്കത്തില്ല. അപ്പം നമ്മൾ നല്ല രീതിയിൽ തന്നെ പണിയെടുക്കാനുള്ള ആരോഗ്യം ആവതുമൊക്കെ കിട്ടും. അപ്പം നമ്മൾ ജോലി ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് സാമ്പത്തിക ലാഭം നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകും uthrattathi നക്ഷത്രക്കാർക്ക്. ഇത് ഇത് കണ്ടോണ്ടിരിക്കുന്ന ബാക്കി നക്ഷത്രക്കാരും ഈ പറയുന്ന പോലെ വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുന്നത് യാതൊരു ദോഷങ്ങളോ കാലം. പക്ഷെ uthrattathi നക്ഷത്രക്കാർക്ക് കർക്കിടക മാസം തൊട്ട് നല്ല സമയങ്ങളാണ് വന്ന് ഭവിക്കുന്നത്. അതാണ് ഞാൻ ഈ വീഡിയോ ആക്കി ചെയ്യുന്നത്. അപ്പോൾ കർക്കിടക മാസം തൊട്ട് uthrattathi നക്ഷത്രക്കാരുടെ രാശി മാറാൻ പോകുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം വന്നു തരും uthrattathi നക്ഷത്രക്കാർക്ക്. ഒപ്പം തന്നെ വിദേശത്ത് പോകാൻ തടസ്സപ്പെട്ട് നിൽക്കുന്ന uthrattathi നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിൽ പോയി തന്നെ അശ്വാരൂഢ മന്ത്ര പുഷ്പാഞ്ജലി ചൊവ്വാഴ്ച ചെയ്യുക, വെള്ളിയാഴ്ച ദിവസം ശ്രീസുക്ത മന്ത്ര പുഷ്പാഞ്ജലി താമര കൊണ്ട് ചെയ്യുക. അപ്പം അശ്വാരൂഢം ചെയ്യുമ്പോഴത്തേക്ക് തിരുമേനി, അതായത് അവിടെ നിൽക്കുന്ന ശാന്തിയുടെ പറയുന്നത് സാമ്പത്തിക തടസ്സമുണ്ട്, അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നതെന്ന് തിരുമേനിയോട് പ്രത്യേകം പറയുമ്പോൾ അവിടെ നിൽക്കുന്ന തിരുമേനി നല്ല പോലെ ചെയ്തതിനും. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് രസീത് എഴുതിട്ട് താമര വെച്ചിട്ട് തിരുമേനിയോട് പറയാതെ പോകുമ്പം ആ തിരുമേനി ചിലപ്പോൾ ചെയ്യണമെന്നില്ല. ചില തിരുമേനിമാർ നല്ല ആത്മാർത്ഥമുള്ളവർ നല്ല രീതിയിൽ തന്നെ ചെയ്തു തരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, തിരുമേനിയുടെ ഇത് ചെയ്ത് നമ്മൾ ദക്ഷിണ കൊടുത്ത് പ്രസാദം മേടിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു പ്രയോജനമുള്ളൂ. അപ്പം ചില ഭക്തജനങ്ങളിപ്പം ചോദിക്കും, അയ്യോ തിരുമേനി എനിക്ക് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും പോകാൻ പറ്റത്തില്ല, അപ്പം ഞായറാഴ്ച ചെയ്താൽ മതിയോ? അപ്പോൾ ഞായറാഴ്ച ചെയ്താൽ മതി. അപ്പോൾ രണ്ടും കൂടെ ഞായറാഴ്ച ചെയ്താൽ മതി. രണ്ടും കൂടെ ഒരേ സമയം ചെയ്തുകൊണ്ട് യാതൊരു തരത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളില്ല. അപ്പം ഞായറാഴ്ച, അതായത് തിങ്കൾ തൊട്ട് ശനിയാഴ്ച വരെ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞായറാഴ്ച ചെയ്താൽ മതി. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചേച്ചിമാർ അമ്മമാരൊക്കെ ആണെങ്കിൽ അമ്പലത്തിൽ പോകാൻ പറ്റാത്ത സമയത്ത് പോയി ചെയ്യണ്ട, മുടങ്ങിയെന്ന് വെച്ചിട്ട് യാതൊരു കുഴപ്പമില്ല. ഇതൊരു ഇരുപത്തൊന്ന് ആഴ്ച തുടർച്ച ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ uthrattathi നക്ഷത്രക്കാർക്ക് നല്ല പോലുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ നേരിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തിക സ്ഥിതി uthrattathi നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാം. അപ്പോൾ എല്ലാ uthrattathi നക്ഷത്രക്കാർക്കും ഈ എന്താ പറയുക, കർക്കിടക മാസം തൊട്ട് നിങ്ങൾക്ക് ഈ രാജയോഗം തുടങ്ങുവാണ്. ഈ പറയുന്ന കാര്യങ്ങൾ, അതായത് തിരുമേനി പറഞ്ഞെന്ന് വിചാരിച്ച് നിങ്ങളിത് ചെയ്യരുത്. നിങ്ങളിത് ചെയ്യാൻ പോകുമ്പോൾ ആ ക്ഷേത്രത്തിലെ ദേവിയെ വിശ്വസിക്കുക. ദേവി നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള വെളിച്ചം തരും. ആ ഒരു വെളിച്ചത്തിൽ ഞാനൊരു നിമിത്തം മാത്രമാണ് ഞാൻ പറഞ്ഞു നിൽക്കുന്നത്. അപ്പം ദേവിയെ വിശ്വസിച്ച് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പം ഓൾറെഡി നമ്മൾ എന്താ പറയുക, നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ആ ഡോക്ടറിൽ വിശ്വാസം ഇല്ലെങ്കിൽ നമ്മുടെ മരുന്ന് ഏക്കത്തില്ല അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യുന്ന ക്ഷേത്രം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ക്ഷേത്രമാകാം, പക്ഷേ വീടിൻ്റെ അടുത്തുള്ളൊരു ക്ഷേത്രം തന്നെ ആയിരിക്കണം. ആ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ ദേവി മാറ്റിത്തരുള്ള ആ വിശ്വാസത്തിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഓക്കെ ആകും. പിന്നെ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ ചെയ്യാതിരിക്കുക, കാരണം അവരെ തിരക്ക് കൂടുതലുള്ളതുകൊണ്ട് എന്താ പറയുക, ഇത് നല്ലപോലെ ചെയ്തു തരത്തില്ല. അപ്പോൾ ചെറിയ ക്ഷേത്രം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ശാന്തിക്കാരെ നല്ലപോലെ uthrattathi നക്ഷത്രക്കാർക്ക് ഈ ഒരു കാര്യം ചെയ്തു തരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്ത് പരമാവധി uthrattathi നക്ഷത്രക്കാരിൽ എത്തിക്കുക. ഒപ്പം തന്നെ കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉടനെ പരിഹാരം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നും കൂടെ പറയുന്നത് വീണ്ടും ലൈക്കും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. നമസ്കാരം.